ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വൻ ചലനം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രങ്ങളുടെ എല്ലാം തന്നെ തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷനും അതോടൊപ്പം തന്നെ ഇതുവരെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടെന്നും അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിച്ച ചിത്രങ്ങളൊന്നായിരുന്നു അദ്വൈത് നായർ അണിയിച്ചൊരുക്കി അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചത്താപച്ച എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മമ്മൂട്ടിയുടെ ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുകയാണ്. ഫഫഫൈ ലാലേട്ടന് സാധിക്കാതെ പോയ വിജയം ഇപ്പോഴത്തെ ചത്താപച്ചയെ മമ്മൂട്ടി നേടിയെടുത്തിരിക്കുകയാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ തൂക്കേട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിങ്കളാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 2 കോടി രൂപയോളം സ്വന്തമാക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 25 കോടി 21 ലക്ഷം രൂപയോളം സ്വന്തമാക്കി ഈ ഒരു വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് ചത്താപച്ച എന്ന് പറയുന്ന സിനിമ. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമെത്തിയ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. സർവമായ എന്ന് പറയുന്ന സിനിമയുടെ വിജയം തുടരാൻ വേണ്ടി നിവിൻ പോളിയുടെ ബേബി ഗേൾ എത്തിയപ്പോൾ ബോക്സ് ഓഫീസിൽ അടിതെറ്റുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം തന്നെ ലിജോമോൾ ജോസഫ്, ജാഫർ ഇടുക്കി, അസീസ് നെടുമങ്ങാട്, അതിഥി രവി, സംഗീത് പ്രതാപ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ വർമ്മ അണിയിച്ചൊരുക്കിയ ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു 50 മുതൽ 60 ലക്ഷം രൂപ വരെ കണ്ടെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 3.25 കോടി രൂപയോളം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. ചിത്രം ബോക്സ് ഓഫീസിൽ വിജയിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു കട്ടപ്പന ഋത്തിക് റോഷൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നാദിർഷ വിഷ്ണു ഉണ്ണികൃഷ്ണൻ കൂട്ടുകെട്ടിൽ ഒന്നിച്ച മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അക്ഷയ് ഉദയകുമാർ, സിദ്ധാർത്ഥ് ഭരതൻ, ഹരിശ്രീ അശോകൻ, അൽതാഫ് സലീം, അജു വർഗീസ്, ജോണി ആന്റണി, ജാഫർ ഇടുക്കി, അബിൻ ബിനോ തുടങ്ങി മലയാളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഹാസ്യതാരങ്ങളെ അണിനിരത്തി നാദിർഷ അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളും തന്നെ സ്വന്തമാക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നില്ല. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 17 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം ദിനമായിട്ടുള്ള വർക്കിംഗ് ഡേ ചിത്രം തിങ്കളാഴ്ച ഏകദേശം 10 ലക്ഷത്തിന് താഴെയുള്ള കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 52 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് സ്കാൻലിങ്ക് പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്ന മറ്റൊരു ചിത്രമുണ്ട്, നിവിൻ പോളി ചിത്രം സർവമായ എന്ന് പറയുന്ന സിനിമ. 2025-ന്റെ അവസാനം ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു സർവമായ എന്ന് പറയുന്ന സിനിമ. നിവിൻ പോളി, അജു വർഗീസ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
തുടർച്ചയായിട്ടുള്ള അഞ്ചാം ഞായറാഴ്ചയായിട്ടുള്ള ചിത്രത്തിൽ ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 55 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ 28 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 145 കോടി 30 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് സ്കാൻലിങ്ക് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തകർപ്പൻ കളക്ഷൻ നേടി മുന്നേറുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബോർഡർ 2 എന്ന് പറയുന്ന ഈ ആഴ്ച ഈ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു. സണ്ണി ഡിയോൾ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം അനുരാഗ് സിംഗ് ആയിരുന്നു ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോർഡർ എന്ന് പറയുന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന്റെ തുടർക്കഥയായിട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള നാലാം ദിവസമായിട്ടുള്ള ഇന്ന് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 56 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 239 കോടി 20 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ദുരന്തർ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ബോർഡർ 2 ബ്രേക്ക് ചെയ്യും എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ ആഴ്ച റിലീസ് എത്തിയ മറ്റൊരു ചിത്രമായിരുന്നു Mankatha എന്ന് പറയുന്ന സിനിമ. 2011-ൽ പുറത്തിറങ്ങിയ ചിത്രം അന്ന് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ തല ആരാധകർക്ക് ആഘോഷമാക്കാൻ വേണ്ടി റീ റിലീസായിട്ട് ഈ വെള്ളിയാഴ്ച തിയേറ്ററിലോട്ട് എത്തിയപ്പം ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിനെ ഇളക്കി മറിക്കുന്ന ഒരു വിജയം തന്നെ സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അജിത്തിനോടൊപ്പം തന്നെ അർജുനും കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രത്തിൽ തൃഷ, അഞ്ജലി, സ്നേഹ തുടങ്ങിയവരായിരുന്നു നായികമാരായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ രണ്ടാം വരവിലും മിന്നും പ്രകടനം തന്നെ കാഴ്ചവെക്കുകയാണ്. ഞായറാഴ്ച ദിവസം ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം 2.5 കോടി രൂപയോളം സ്വന്തമാക്കിയതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് തിങ്കളാഴ്ച വർക്കിംഗ് ഡേയും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. 1 കോടി മുതൽ 2 കോടി രൂപ വരെ ചിത്രം വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ചയും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 9 കോടി 80 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ തിങ്കളാഴ്ചത്തെ കണക്കോടെ പുറത്തുവരുമ്പോൾ ചിത്രം 11 കോടി പിന്നിടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇപ്പോൾ മികച്ച വിജയം സ്വന്തമാക്കി മുന്നേറുന്ന മറ്റൊരു തെലുങ്ക് ചിത്രമുണ്ട്. ചിരഞ്ജീവി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള മനശങ്കര വരപ്രസാദ് ഗ്യാരു എന്ന് പറയുന്ന സിനിമ സംക്രാന്തി റിലീസായിട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുകയാണ്. വെങ്കടേഷ്, ചിരഞ്ജീവി, നയൻതാര, കാതറിൻ ട്രീസ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അനിൽ രവിപ്പുടിയായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയാണ്. 14-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 6 കോടി 20 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇന്നും ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 4 മുതൽ 5 കോടി രൂപ വരെ സ്വന്തമാക്കുന്നതെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 14 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 269 കോടി 50 ലക്ഷം രൂപയോളം സ്വന്തമാക്കി ഈ ഒരു വർഷത്തെ Border 2 പോലെ തന്നെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളും വിജയം ആവർത്തിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലും കേരള ബോക്സ് ഓഫീസിലും ഒക്കെ ആയിട്ട് തകർപ്പൻ മുന്നേറ്റം കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ. ഈ ഒരു ലിസ്റ്റിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ, ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.